അസ്സലാമു അലൈക്കും. ഇസ്ലാം അപ്ഡേറ്റ് ആണ്, കാലികാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബഹുസ്വര രാജ്യത്ത് എങ്ങനെയാണ് ഇപ്പോൾ മുസ്ലിമായ മനുഷ്യൻ ജീവിക്കുക? പിന്നെ ഖുർആൻ പറയുന്നത് പൊതു രംഗം കൈകാര്യം ചെയ്യേണ്ടത് പുരുഷന്മാരാണ്. അപ്പോൾ ഈ ആധുനിക കാലത്ത് സ്ത്രീകളാണ് കൂടുതലും ജോലിയിലും മറ്റും ഒക്കെ ഏർപ്പെടുന്നത്. അങ്ങനെ ബാങ്കിങ്ങിനെ പറ്റി ഇസ്ലാം എന്താണ് പറയുന്നത്? ബാങ്ക് പലിശല്ല, ബാങ്ക് അക്കൗണ്ട്. ബഹുസ്വര രാജ്യത്ത് എങ്ങനെ നമ്മൾ സാധാരണ ഇപ്പം മുസ്ലിയാക്കന്മാർക്ക് തലകെട്ടി ജീവിച്ച പള്ളിയല്ലേ, അപ്പോൾ സാധാരണ ആളുകൾക്ക് ഗവൺമെൻറ് ജോബ്, അതിൽ താടി വെക്കാനും തൊപ്പിയിടാനും അങ്ങനെയൊന്നും പറ്റൂലല്ലോ. അപ്പം അതിനെ പറ്റിയൊക്കെ.
അസ്സലാമു അലൈക്കും. ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് മുസ്ലിമായി ജീവിക്കുക എന്നുള്ളത് അദ്ദേഹം കുറേ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബാങ്കിങ് ഇന്ന് വ്യാപകമാണ്, പിന്നെ സ്ത്രീകളാണ് അധികാര പരിധിയിലൊക്കെ കൂടുതലുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ജീവിക്കുക എന്നുള്ളതാണ്. നിർബന്ധമായ രീതിയിൽ ഇസ്ലാമിക നിയമം പാലിക്കാൻ പറ്റാത്ത ചില സമൂഹങ്ങളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണമായി ഫ്രാൻസിൽ സ്ത്രീകൾക്ക് തലമറക്കാൻ പാടില്ല എന്ന് നിയമം വരുന്നു. അങ്ങനെ വരുമ്പോൾ എങ്ങനെ ജീവിക്കണം? അതല്ലെങ്കിൽ ബാങ്ക് വഴിയേ ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അവിടുത്തെ ഭരണകൂടം നിയമം നിർമ്മിക്കുന്നു. അപ്പോൾ എങ്ങനെ ജീവിക്കണം? പരിശുദ്ധ ഇസ്ലാം വളരെ ഫ്ലെക്സിബിളാണ്. ഒരു ടീമിന് അങ്ങനെയല്ലാതെ ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത വിധം ശക്തമായ പ്രയാസം അനുഭവപ്പെടുമ്പോൾ ഇസ്ലാമിൻ്റെ തന്നെ വിശാലമായ കാഴ്ചപ്പാടുകളിൽ മറ്റു ചിലതിലേക്ക് നമുക്ക് വരാൻ പറ്റും. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരാൾ ഒരു കാട്ടിലകപ്പെടുന്നു, അദ്ദേഹത്തിന് ഭക്ഷണമൊന്നും ലഭ്യമല്ലാതെയാകുന്നു. അത്തരം സന്ദർഭത്തിൽ ജീവൻ നിലനിൽക്കാൻ വേണ്ടി തൻ്റെ ശരീരത്തിൽ താരതമ്യേന പ്രയാസമില്ലാത്ത ചില ഭാഗങ്ങൾ മുറിച്ചെടുത്ത് കഴിക്കേണ്ടി വരികയാണെങ്കിൽ അതുപോലും ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. താരതമ്യേന മനുഷ്യന് നഷ്ടവും അല്ലെങ്കിൽ വിഷമവും പ്രയാസവും അല്ലെങ്കിൽ ആയുസ് അല്ലെങ്കിൽ അവൻ്റെ ജീവൻ നഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു ഭാഗം മുറിച്ചെടുത്ത് അത് തിന്നാൻ പോലും ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഈ ഉമ്മത്തിൽ ഒരേ കാര്യത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അഭിപ്രായത്തിൽ വ്യത്യസ്തങ്ങളായ പ്രാമാണികമായ അഭിപ്രായങ്ങളും മസ്അലകളും പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അൽ ഫിഖ്ഹുൽ അഖല്ലിയ പോലെ പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കർമ്മശാസ്ത്ര ഭാഗം ന്യൂനപക്ഷ ഫിഖ്ഹ്, അതാണ് ഇദ്ദേഹത്തിൻ്റെ ആ ചോദ്യത്തിൽ.
യഥാർത്ഥ അർത്ഥവും ഉത്തരവും. ന്യൂനപക്ഷ ഫിഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂരിപക്ഷം നിർബന്ധം പിടിക്കുന്ന ഒരു കാര്യത്തിൽ അതിനോടൊത്ത് ജീവിക്കാൻ നമ്മുടെ മസ്അലയിൽ ഒന്നാം ഭാഗത്തിന് ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ആ ദീനിൽ തന്നെയുള്ള അടുത്ത മസ്അലകളിലേക്ക് മാറി ജീവിക്കുന്നതിനെ കുറിച്ചാണ്. ഫ്രാൻസിൽ ഒരു സ്ത്രീക്ക് അടിയന്തരമായ ഘട്ടത്തിൽ പുറത്തിറങ്ങാൻ തലയിൽ തട്ടയിടാൻ ഗവൺമെന്റ് അനുവദിക്കുന്നില്ലെങ്കിൽ ആ ഒരൊറ്റ കാരണത്താൽ തട്ടമിടാതെ പുറത്തിറങ്ങാൻ നിർബന്ധമായ സാഹചര്യത്തിൽ അവർക്ക് മതത്തിൽ ഇളവുകളുണ്ട്. ചുരുക്കത്തിൽ ഇസ്ലാം ഏത് കാലത്തും പ്രായോഗികമാണ്, എല്ലാ ഇടങ്ങളിലും പ്രായോഗികമാണ്. ചില വിഷയങ്ങൾ വരുമ്പോൾ പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിവിധങ്ങളായ കർമ്മശാസ്ത്ര രീതികളിലെ ഒന്നോ അല്ലെങ്കിൽ മറ്റൊന്നോ അല്ലെങ്കിൽ വേറെ ഒന്നോ സ്വീകരിക്കാൻ മതം അനുവാദം നൽകുന്നുണ്ട്. അതും ഇസ്ലാമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മതം അനുവാദം നൽകുന്നുണ്ട്, അതും ഇസ്ലാമാണ്. ഇപ്പൊ വെള്ളം ചേർത്ത് ഒളുവെടുത്താണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നാൽ മണ്ണിലേക്ക് മാറാൻ പറ്റും. മണ്ണ് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ ഒളുവിനെ സങ്കല്പിക്കാൻ പറ്റുന്ന മസാല പോലും പ്രയോഗിക്കേണ്ടി വരും. നിസ്കാരത്തിൽ കൃത്യമായ രീതിയിലാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. പക്ഷെ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാമ്പ് കൊത്താൻ വരുന്നു. അപ്പൊ കിബിലക്ക് മുന്നിട്ട് മൂന്ന് ചലനം വരാത്ത വിധം നിന്ന് ആ പാമ്പിന്റെ കടി കൊണ്ട് നിസ്കരിക്കല്ല വേണ്ടത്. പക്ഷെ ഖുർആൻ തന്നെ സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്ത് പറയുന്നത് ഫരിജാലം വറുക്ബാനൻ, നടന്നും യാത്രയിലായിട്ട് നിസ്കരിക്കാന്നാണ്. നടന്ന് നിസ്കരിക്കുക. ആ സമയത്ത് സാധാരണഗതിയിൽ നിസ്കാരം മൂന്ന് ചലനം പാടില്ല എങ്കിൽ മനുഷ്യന്റെ ശരീരത്തിന് പ്രയാസം വരും വിധത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോ, പാമ്പ് കൊത്താൻ വരുമ്പോ നടന്നുകൊണ്ട് നിസ്കരിക്കാം. അപ്പൊ നിസ്കാരത്തിൽ സ്ഥിരമായി നിൽക്കേണ്ടതില്ലേ? വേണം. അതല്ലാത്തൊരു ഘട്ടം വന്നാൽ നടന്നുകൊണ്ടും നമുക്ക് നിസ്കരിക്കാൻ പറ്റും. പരിശുദ്ധ ഇസ്ലാമിന്റെ ഫിഖ്ഹ് മഖാസിദു ശരീഅ എന്ന പേരിൽ ഫിഖ്ഹിന്റെ അടിസ്ഥാന നിയമങ്ങളുടെ നീതി, ആ അടിസ്ഥാന നിയമങ്ങളുടെ കാരണം വിശദീകരിക്കുന്ന ഒരു ഭാഗമുണ്ട് മഖാസിദു ശരീഅ. നമ്മുടെ ജമുൽ ജവാമി പോലെയുള്ള കിതാബിലൊക്കെ അത് പറഞ്ഞതാണ്. അഞ്ചോ ആറോ അഭിപ്രായങ്ങൾ. ആ ഓരോന്നിനും ഇപ്പൊ ഉദാഹരണമായിട്ട് കള്ളുടിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ഹിഫ്ദുൽ അഖിൽ, നമ്മുടെ ബുദ്ധിയുടെ സംരക്ഷണമാണ് അതിന്റെ ലക്ഷ്യം. അപ്പൊ ബുദ്ധിയുടെ സംരക്ഷണത്തിന് വിരുദ്ധമാകുന്ന ഏത് സംഗതിയും ഹറാമാന്ന് ഇതിൽ നിന്ന് മനസ്സിലാകും. നമ്മുടെ ജീവിതം ദുസ്സഹമാകുന്ന ഘട്ടങ്ങളിൽ, നമ്മുടെ ശരീരത്തിന് അപകടം പറ്റുന്ന വിഷയങ്ങളിൽ ഈ മഖാസിദു ശരീഅ എന്ന ഇസ്ലാമിക ഫിഖ്ഹ് നിയമങ്ങളുടെ അടിസ്ഥാന കാരണങ്ങൾ ഉപയോഗപ്പെടുത്തി മനുഷ്യന് സുഖസുന്ദരമായി ജീവിക്കാൻ പറ്റും. അതും ഇസ്ലാമിന്റെ ഭാഗം തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക.